ശിക്ഷ ശിക്ഷ തരും അതിന്റെ ദുനിയാവിൽ അത് വേഗം തരും ആള് മരിക്കുന്നതിന് മുമ്പ് തന്നെ മരിക്കുന്നതിന് മുമ്പ് ടൈം ഇട്ടില്ലെങ്കിൽ നാം മരിച്ചു കൊടുക്കും അങ്ങനെയാണ് രണ്ട് കാര്യങ്ങൾ ഒന്ന് അൽ അതിന് ഫലം തന്നിട്ടേ ഉള്ളൂ അതെത്ര വലിയ ആളാണെങ്കിൽ ഒരുപാട് സ്വഹാബിമാരേയും താപിയങ്ങളൊക്കെ കൊല്ലാ കൊലം നടത്തിയ ആളാണ് ഹജ്ജാജുബിന് യൂസുഫ് ഹജ്ജാജുബിന് യൂസുഫ് നല്ല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട് നമ്മൾ ഓതുന്ന ഖുർആാനില്ലേ ആ ഖുർആാനിന് വള്ളിയും പുള്ളിയും ശബ്ദും മതൊക്കെ ഇട്ട് ശരിക്കും ക്രോഡീകരിച്ചത് ഹജ്ജാജ പുനരുദ്ധാരണം ചെയ്ത ആളുകളിൽ ഒരാൾ ഹജ്ജാജുബിന് യൂസുഫാണ് പക്ഷേ മരിക്കുന്ന നേരത്ത് ശരീരമാസകലം വേദനിച്ച് പൊളഞ്ഞു കളിച്ചു ദിവസങ്ങളോളം ദിവസങ്ങളോളം വേദനിക്കുന്ന സമയത്ത് ഹജ്ജാജ് പറയുന്നുണ്ട് എൻ്റെ മുന്നിൽ വന്നിട്ട് സയിദ് ബിൻ ജുബൈർ റളിയല്ലാഹു അൻഹു എന്നെ ഭീഷണിപ്പെടുത്തുന്നു എന്നെ വാൺ ചെയ്യുന്നു താക്കീത് ചെയ്യുന്നു ഞാൻ ശിക്ഷിച്ച ഓരോ ശിക്ഷകൾക്കും പകരം ഞാൻ വേദനിക്കുന്നു അബ്ദുല്ലാഹുബിന് കഴിമരത്തിലേറ്റി ഒരുപാട് മഹാന്മാരായ സ്വഹാബിമാരെ കൽ തുറങ്കിലടച്ചു സീദുർ അലി അറബ്ശാലയിൽ കൊണ്ടുപോയി മൃഗത്തെ അറുക്കും പോലെ പൊളഞ്ഞിട്ട് പറയാൻ ഞാൻ ചെയ്ത അക്രമങ്ങൾക്കൊക്കെയുള്ള ഫലം ഞാനിങ്ങനെ അനുഭവിക്കാൻ വേദനിച്ചുകൊണ്ട് വയ്യ അക്രമം ചെയ്യരുത് ഒരാളോട് പണ്ടേ നമ്മൾ മദ്രസിൽ നിന്ന് പഠിക്കുന്ന ഒരു ബേറ്റ് ഇപ്പത്തെ മദ്രസിലോ അറിയില്ല എത്ര കഴിവുള്ള ആളാണെങ്കിലും അക്രമം ചെയ്യരുത് നല്ല കഴിവു ശേഷം ഇപ്പൊ ഞാൻ എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമുണ്ടാവൂലെന്ന് കരുതിയിട്ടായിരിക്കും ചെയ്യുക ചെയ്യരുത് പക്ഷേ തിക്തഫലം അത് ൂടെ ദുടിയ മടങ്ങി വരും ഒരിക്കലും അത് വരാതെ നിന്നെ അല്ലെങ്കിൽ അതിൽ നിന്ന് തോപ് ചെയ്തിട്ട് മടങ്ങും മടങ്ങുന്നില്ല മരിക്കുന്നതിന്റെ മുമ്പ് അതിന്റെ ശിക്ഷ അള്ളാഹു കൊടുക്കും ഒന്ന് അതാണ് രണ്ടാമത്തെ ഒന്ന് മാതാപിതാക്കളെ അതിന്റെ ശിക്ഷയും ദുനിയാവിൽ നേരത്തെ കൊടുക്കുമെന്ന് ഇത്രയാളുണ്ടായിട്ട് സ്വലാത്തേക്കുന്നില്ല ഞാൻ വേഗം ചുരുക്കം എനിക്കങ്ങനെ സ്വഭാവമുണ്ട് അത് കുറെ നടന്നില്ല കുഴപ്പമൊന്നുമില്ല എനിക്ക് ഞാൻ പലപ്പോഴും പറയലുണ്ട് എനിക്ക് വേദം പറയാൻ നല്ല സ്ഥലം എനിക്ക് സന്തോഷമുള്ള സ്ഥലം ദീപാണെന്ന് പറയുന്നത് ഞാൻ അവരെ സ്വലാത്ത് കേൾക്കുമ്പോൾ പിന്നെയും പിന്നെയും പറഞ്ഞു ആവേശത്തോടുകൂടെ മണിക്കൂർ രണ്ട് മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ചിലപ്പോൾ അവിടെ വേദ് തീരാൻ രാത്രി പക്ഷെ ആ സ്വലാത്തിന്റെ തർയത്തിന്റെ ആ വേദിയുടെ വന്നാണ്ടല്ലോ ഇപ്പൊ റാഹത്തിങ്ങനെങ്ങനെ കിട്ടും ഇങ്ങനെ ഒരു പ്രത്യേക ആത്മനിർവൃതിയാണ് ഓർക്കച്ചൊല്ലണം നമ്മളെ കബൂലാക്കട്ടെ തങ്ങൾ പറഞ്ഞു രണ്ടാമത്തെ കാര്യം കഴിവുണ്ടെങ്കിലും എത്ര ചുക്കി ചുളിഞ്ഞ ശരീരമാണെങ്കിലും അരുതാത്തൊരു വാക്ക് പറയരുത് ഒരു പ്രവൃത്തി ചെയ്യരുത് അനുഭവിച്ചിട്ടേ എന്റെ സ്വഭാവം അങ്ങനെയാണ് ബാക്കിയുള്ളതിനൊക്കെ അള്ളാഹുത്താല ഒരു പക്ഷേ എല്ലാ പാപങ്ങളും അതിന്റെ അവധിയിലേക്ക് പിന്തിക്കപ്പെട്ടു പക്ഷെ ഇത് ഇത് പിന്തിക്കൂല ഈ പറഞ്ഞ രണ്ടെണ്ണം അക്രമവും അതേ രൂപത്തിൽ മാതാപിതാക്കള് ഉറപ്പിക്കാതെ അടിച്ചു തള്ളിന്ന് കരുതരുതിട്ടോ വാക്ക് മതി മൗനം മതി പ്രതിഷേധം മതി മഹാന്മാരെണ്ണീട്ടുണ്ട് ിക്കലാകുന്ന സംഗതി എന്തല്ലാണ്ടോ അതൊക്കെ നീ ദേഷ്യം പിടിച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോന്നാണ് വാത്സല്യം തുളുമ്പി വരുന്ന നിന്റെ ഉമ്മ നിന്റെ പരിരക്ഷകനായ ഉപ്പ നിന്നെ വിളിച്ചു നീ അറ്റൻഡ് ചെയ്യുന്നില്ല അറിയാൻ നിനക്ക് അവരാ വിളിക്കുന്ന പിന്നെയും പിന്നെയും വിളിച്ചു നീ എടുക്കുന്നില്ല അവരെ മനസ്സ് വേദനിച്ചോ വേദനയാണ് ശുന്നസ്കാരം പോലും കൈയച്ചു കൊണ്ട് വിളിക്കുത്തരം ചെയ്യേണ്ട അത്രയും വലിയ മഹത്തുള്ള ആളുകള് ലോകത്താരള് വേറൊരാള് പറഞ്ഞു നമ്മുടെ ഒരു മുതലാളിയാ വിളിക്കുന്നത് ശൂണ്യസ്കാത്ത് കൈയേക്കാൻ പറ്റുമോ സ്വന്തം ഗുരുനാഥനാ വിളിക്കുന്നത് ശൂന്യസ്കാത്ത് കൈയേക്കാൻ പറ്റുമോ സ്വന്തം ജ്യേഷ്ഠനാ സഹോദരനാ വിളിക്കുന്നു കഴിയിക്കാൻ പറ്റുമോ ഉമ്മ വിളിച്ചു എന്താണ് വിളിന്റെ ഒരു മഹത്വം ബാപ്പാന്റെ ഉമ്മാന്റെ ഒന്നും സമ്മതം വാങ്ങാതെ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങളൊക്കെ നടത്തുന്ന സഹോദരങ്ങൾ സഹോദരിമാർ ജാഗരൂകരാകണം റബ്ബിന്റെതാപ് ചെറുതൊന്നുമില്ല കിട്ടുന്നു ഉമ്മാന്റെ മനസ്സ് വേദനിച്ചു മകന്റെ സെലക്ഷൻ ശരിയായില്ല മകളെ സെലക്ഷൻ ശരിയായില്ല ഉമ്മാൻ്റെ ഉപ്പാൻ്റെ മനസ്സ് വേദനിച്ചു ആ വേദനയുടെ ഫലം അനുഭവിക്കും സഹോദരം സഹോദരം അത് മുത്തുനബി സല്ലാഹുലൈസ് ഞങ്ങളെ വാക്കാണ് നമ്മളാരും വാക്കല്ല അതുകൊണ്ട് അതിവിടെ നേരത്തെ കിട്ടുന്നതാണ് ഒരിക്കലും ഉണ്ടാകരുത് നമ്മൾ നന്നായി ശ്രദ്ധിക്കണം സൂക്ഷിക്കണം